തദ്ദേശ ഇലക്ഷൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചു. ഡിസംബർ 9, ഡിസംബർ 11, ഇങ്ങനെ രണ്ട് ഘട്ടമായിട്ട് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 9-ാം തീയതി, 11-ാം തീയതി തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ. സാർ, ഈ ഒരു സമയത്ത് പൊതുവിൽ തദ്ദേശ ഇലക്ഷൻ നൽകുന്ന ഒരു പ്രാധാന്യം എന്താണ്?
സാധാരണ കേരളത്തിൽ അങ്ങനെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ LDFന് മുൻതൂക്കം കിട്ടാറാണ് പതിവ്. എന്ന് പറഞ്ഞാൽ 2010 ഒഴിച്ചു വെച്ചാൽ 2010 മാത്രം താങ്കൾ അറിയേണ്ടത് 7617 സീറ്റുകളാണ് യഥാർത്ഥത്തിൽ കോർപ്പറേഷൻ മുതൽ പഞ്ചായത്ത് വരെ UDF എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചത്.
അതെ അതെ. ഉം.
2235 സീറ്റുകളിൽ അന്ന് IUML ജയിച്ചു. എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു 9,800 10,000-ത്തോളം വരുന്ന സീറ്റുകൾ ആദ്യമായിട്ട് വലിയ തോതിൽ മുൻതൂക്കമുണ്ടായത് UDFന് ആ സമയത്താണ്.
ഉം.
ആ സമയത്ത് 8,000-ത്തോളം, അതായത് CPIയും CPMും കൂടി മാത്രം ആകെ 7,000 8,000 ജയിച്ചുള്ളൂ. 1000 CPIയും 7,000 CPMും എന്ത് ചെയ്തു, ജയിച്ചു.
ഉം.
അപ്പോൾ ആ സമയത്ത് അതിനുശേഷം 2011 നമുക്കറിയാം, ആ സമയത്താണ് ഒരു വലിയ നേട്ടം കോൺഗ്രസിനുണ്ടായത്. അതിനുശേഷം നമുക്കറിയാം 2011 ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ് അധികാരത്തിൽ വരുന്നത്.
അതെ അതെ.
അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ അന്നുണ്ടാക്കിയ വലിയ നേട്ടം അപ്പോഴും കിട്ടിയില്ല, കാരണം 2 സീറ്റിൻ്റെ ഭൂരിപക്ഷം ഉമ്മൻചാണ്ടിക്ക് കിട്ടിയുള്ളൂ.
അതെ അതെ.
അപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ അത്ര വലിയ പ്രാധാന്യം പലപ്പോഴും ഉണ്ടാവാറില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വലിയ പ്രാധാന്യമാണ്.
ഉം. അതെ.
അതെന്താ എന്തുകൊണ്ടാണെന്നറിയോ? തുടർഭരണം കിട്ടിയതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്.
അതെ അതെ.
ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെട്ടാൽ കോൺഗ്രസ് തിരിച്ചു വരില്ല എന്ന് പറയുന്നൊരു തോന്നൽ വലിയ തോതിൽ ജനങ്ങളിലേക്ക് ഉണ്ടാക്കും, അല്ലെങ്കിൽ UDF തിരിച്ചു വരില്ല എന്ന് തോന്നലുണ്ടാക്കും.
ഉം. ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ ഇത്തവണ UDFൻ്റെ, ഞാൻ പറഞ്ഞ UDF ജയിക്കണമെന്നില്ല, അല്ലെങ്കിൽ മഹാഭൂരിപക്ഷ സീറ്റുകൾ നേടണമെന്നില്ല, പക്ഷേ 2020 നേടിയതിനേക്കാൾ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കണം.
ഉം.
അങ്ങനെയാണെങ്കിൽ പിന്നെ അടുത്ത 4 മാസം കൊണ്ടും സ്വാഭാവികമായിട്ടും ഒരു ആൻറ്റി ഇൻകുബൻസി ഉള്ളത് കൊണ്ടും UDF ജയിച്ചേക്കാമെന്ന് പറയുന്ന തോന്നൽ ആളുകളിലേക്ക് എന്ത് ചെയ്യും, ഉണ്ടാവും.
ഉണ്ടാവും തീർച്ചയായിട്ടും.
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകൾ കണ്ടിട്ട് ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. താങ്കൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ഈ കനാനാർ മന്ത്രിസഭ 4 കൊല്ലം കഴിഞ്ഞപ്പോൾ പിരിച്ചുവിട്ടതാണ്, കാരണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്.
അതെ അതെ അതെ
ഇത് 2010 ഇതാണ് സ്ഥിതി. ഇതിന് 2015 ഞാൻ വിടുന്നു, നമ്മളിപ്പോൾ കണക്കിലേക്കൊന്നും പോകണ്ട. 2020 വരുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉള്ളത് 5552 സീറ്റുകളാണ്. IUML 2131 എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന് വലിയ പ്രശ്നമൊന്നും സംഭവിച്ചിട്ടില്ല.
അതെ.
പക്ഷേ കോൺഗ്രസിൻ്റെ സീറ്റുകൾ ഗണ്യമായിട്ട് കുറഞ്ഞു.
കുറഞ്ഞു. ഉം.
2010 ആകെ ജയിച്ചിട്ടുള്ളത് BJP 480-ലാണ്.
ഉം.
പക്ഷേ BJP 2020 വരുമ്പോൾ 1596 സീറ്റുകളിൽ ജയിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിനെ തൊട്ട് താഴെ, എന്നാൽ CPIനേക്കാൾ കൂടുതൽ സീറ്റുകൾ അവർക്ക് കിട്ടി.
വർദ്ധിച്ചു. അതെ.
CPI കിട്ടിയത് 1283 ആണ്. അപ്പോൾ ബേസിക്കലി ഇപ്പോൾ ഏത് സിറ്റുവേഷൻ എന്താ വെച്ചാൽ 2020 തെരഞ്ഞെടുപ്പിൽ CPIക്കും CPMനും കൂടി മാത്രം നിങ്ങൾ അറിയേണ്ടത് 9,100ഓളം വരുന്ന സീറ്റുകളിലാകെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു അപ്രമാദിത്വം പലപ്പോഴും CPM-ന് അക്കാര്യത്തിലുണ്ട്. കാരണം എന്താ വെച്ചാൽ ലോക്കൽ ബോഡിയിൽ അവരുടെ സ്ഥാനാർത്ഥികൾ കുറച്ചുകൂടി മിടുക്കന്മാരായിരിക്കും. ഇവിടെ UDF-ന്റെ ഭാഗത്ത് ചില പ്രശ്നങ്ങളൊക്കെ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പലപ്പോഴും ചില റിബലുകൾ വന്നിട്ടൊക്കെ നിരവധി സീറ്റുകൾ UDF-ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറ്റിക്കൊണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. അതിൻ്റെ പ്രാധാന്യം UDF-ഉം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാലിക്കറ്റിൽ രമേശ് ചെന്നിത്തലക്ക് ചാർജ് കൊടുക്കുന്നു, അതുപോലെ തിരുവനന്തപുരത്ത് മുരളീധരന് ചാർജ് കൊടുക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ ഒരു സ്ഥലത്തും കാണാത്ത രീതിയിൽ നേരത്തെ തന്നെ മുൻകൂട്ടി സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നു. സാധാരണ MLA-മാരാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അങ്ങനെ മത്സരിക്കുമെന്ന് വിചാരിച്ച് ശബരിനാഥനെ പോലെയൊക്കെയുള്ള ആളുകൾ
ഈ കൗൺസിലർ മത്സരിക്കുന്നു.
മത്സരിക്കുന്നു. പല സ്ഥലങ്ങളിലും ഞാനിപ്പോൾ തന്നെ താങ്കളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിലെങ്കിലും ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഈവൻ കോൺഗ്രസ്സുകാരല്ലാത്ത കുറച്ചുകൂടി പൊതു സ്വീകാര്യരായിട്ടുള്ള ആളുകളോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ. ഇപ്പൊ കോഴിക്കോട് PM Vinu മത്സരിക്കുന്നു എന്ന് പറയുന്നു. സംവിധായകൻ
അപ്പം ഞാനിപ്പോൾ അത് തുറന്നു പറയുന്നില്ല, പക്ഷേ പ്രഖ്യാപിക്കും, 1 മണിക്ക് പ്രഖ്യാപിക്കും. അപ്പം ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള പല കാര്യങ്ങളും പുതിയതായിട്ട് എന്ത് ചെയ്തേക്കാം വന്നേക്കാം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് കൂടി ഇതിനെ വളരെ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്.
കാണുന്നു.
പക്ഷേ അത് നേരത്തെ പറഞ്ഞതുപോലെ ഇത് എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തും എന്നുള്ളത് ആണ് ഏറ്റവും മുഖ്യമായ ചോദ്യം.
കാരണം അല്ല, കോൺഗ്രസ് അങ്ങനെ ചിന്തിക്കുന്നതിന്റെ കാരണം ഇത് തന്നെയായിരിക്കും അവർക്കിനി, അല്ലേ?
അല്ല, ഞാൻ പറയുന്നത് ഇപ്പം 5552 സീറ്റുകളാണ് അവർക്കുള്ളത്. ഈവൻ ഇപ്പോൾ കോർപ്പറേഷനിലാകെ 93 സീറ്റുകളിലാണ് 6 കോർപ്പറേഷനുകളിൽ അവർ ജയിച്ചേക്കണത്.
അതെ,
അപ്പോൾ 400ഓളം വരുന്ന സീറ്റുകളുണ്ട്. അപ്പോൾ അതിൽ ജയിച്ചേക്കണത് ഇത്ര സീറ്റുകളിലാണ്. അപ്പോൾ അതെല്ലാം തന്നെ ഈ 93 എന്നുള്ളതൊരു 150ആക്കുകയോ 200ആക്കുകയോ അല്ലെങ്കിൽ ടോട്ടൽ ഇപ്പോൾ ജയിച്ചേക്കണ സീറ്റുകൾ 5000-ൽ നിന്ന് ഒരു 6000-ഓ 6500 ഒക്കെ ആക്കുകയോ ചെയ്താൽ പിന്നെ നമുക്ക് പറയാം അടുത്ത 4 മാസം കൊണ്ടും ആൻറ്റി ഇൻകുബൻസി ഉള്ളതുകൊണ്ടും സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ MLA-മാരായി മത്സരിക്കുമ്പോൾ നേരിടേണ്ടി വരില്ല.
നിയമസഭയിൽ വരില്ല വരില്ല.
പറ്റില്ല. അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും കോൺഗ്രസിന് വലിയ തോതിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും.
സാധിക്കും സാധിക്കും.
അതേസമയം അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ, അതായത് ഇപ്പോഴുള്ള സ്ഥിതിയിൽ നിന്ന് താഴേക്ക് പോവുകയോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തോതിൽ തിരിച്ചടി നേരിടുകയോ ഉണ്ടായാൽ സ്വാഭാവികമായിട്ട് അത് കൊടുക്കാൻ പോകുന്ന ഒരു നരേറ്റീവ്
അതെ, ഇവര് മൂന്നാമതും LDF വരും എന്നുള്ള.
പ്രശ്നമായിരിക്കും.
അതെ അതെ,
പിന്നെ മറ്റൊരു കാര്യം കൂടി താങ്കളോട് പറയാം. ഇപ്പോൾ കഴിഞ്ഞ തവണ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വലിയ കുഴപ്പമില്ലാത്ത വിജയം സ്വന്തമാക്കാൻ UDF-ന് കഴിഞ്ഞിട്ടുണ്ട്.
ഇവർക്ക് കഴിഞ്ഞു കഴിഞ്ഞു. ആ അതെ,
പക്ഷെ അവിടെയും നമുക്കറിയാം, ഇപ്പം നിലമ്പൂര് വലിയ തോതിൽ വോട്ടുകളൊന്നും CPM-നോ LDF-നോ കുറഞ്ഞിട്ടില്ല.
കുറഞ്ഞിട്ടില്ല കുറഞ്ഞിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. ഒരു എഡ്ജിപ്പ് ഉണ്ടെന്ന് വിചാരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് വലിയ തോതിൽ എഡ്ജ് ഉണ്ടെന്ന് വിചാരിച്ചു. 110-ലധികം സീറ്റുകളിൽ UDF വലിയ നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
അപ്പോൾ ആ നേട്ടത്തിന് ഞങ്ങൾ വെറുതെ ഉണ്ടാക്കിയതല്ല, അതൊരു രാഷ്ട്രീയമായ നേട്ടം കൂടിയാണ് എന്ന് പറയാൻ കുറച്ചുകൂടി വിയർപ്പ് കൊടുക്കേണ്ടി വരും. കാരണം ഇവിടെ സ്ഥാനാർത്ഥികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ,
കാരണം ലോക്കലിൽ നമ്മളൊരു അന്താരാഷ്ട്ര പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ രാജ്യത്തുള്ള വലിയ കാര്യങ്ങളോ ഒന്നും ഡിസ്കസ് ചെയ്യപ്പെടില്ല. പകരം കുറച്ചുകൂടി ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കും. ആ ഇഷ്യൂസിൽ തീർച്ചയായിട്ടും എത്രത്തോളം ഇവർക്കത് ഓവർകം ചെയ്യാൻ പറ്റും. അത് ഞാൻ പറയുന്നത് വലിയ ജയം പോലും വേണ്ട, പക്ഷെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണിച്ചാൽ പോലും അയ്യപ്പദാസ് ഞാൻ വിചാരിക്കുന്നത് അത് UDF-ന് വലിയ നേട്ടമാകും.
നേട്ടമാവും.
ഒരു സംശയം അക്കാര്യത്തില്ല.
ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടാവും അല്ലേ?
കോൺഫിഡൻസ് ഉണ്ടാവും, അത് അവരുടെ അണികൾക്കുണ്ടാവും.
ആ
ഇത്രയും വാർഡ് കൗൺസിലേഴ്സ്, പഞ്ചായത്തിലെ മെമ്പർമാർ മുതൽ ബാക്കിയുള്ള എല്ലാ മെമ്പർമാരും ഉണ്ടാവും. പിന്നെ വലിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ചലനാത്മകമായി ഇതിനെ മാറ്റിയെടുത്താൽ ആ ടെമ്പോ അടുത്ത 4 മാസവും കൂടി മെയിൻറ്റെയിൻ ചെയ്താൽ മതി നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങളുടെ കൂടുതൽ കൗൺസിലേഴ്സ്, ഞങ്ങളുടെ കൂടുതൽ പഞ്ചായത്ത് മെമ്പർമാർ ജയിച്ചു വരുന്നു എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും വലിയ ഗുണം
അതെ, ആൾക്കാരുടെ ഇടയിൽ ഒരു തോന്നലും ഉണ്ടാക്കും. ആ അതെ
തോന്നലുണ്ടാകും, അത് വലിയ ഗുണമുണ്ടാകും. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് മാത്രമാണ്. കാരണം മുസ്ലിം ലീഗിന് 2200 2000-ത്തിലധികം സീറ്റുകൾ എപ്പോഴും കിട്ടാറുണ്ട്.
അതെ, കിട്ടാറുണ്ട്.
പക്ഷേ അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് കുറേ കൂടി ശ്രദ്ധിക്കേണ്ടത്.
അത് ഈ മുന്നണിക്ക് അതീതമായി അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അല്ലേ, കോൺഗ്രസുമായിട്ട് യോജിക്കാതെ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയുണ്ട്, ഇവർക്കും ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലവുമുണ്ട്.
അതുമാത്രമല്ല, കോൺഗ്രസുമായിട്ട് യോജിക്കുമ്പോഴും
ഉം.
ഇവരുടെ സ്ഥാനാർത്ഥി ഇവർ കുറച്ചുകൂടി ഒരു കേഡർ പാർട്ടിയാണല്ലോ മുസ്ലിം ലീഗ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചോളം ഇത് അവർക്കെതിരെയുള്ള ഒരു എതിർപ്പൊന്നും വലിയ തോതിൽ ഉണ്ടാവുന്നില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടില്ലെന്നല്ല, പക്ഷേ എങ്കിൽ പോലും അത് സോർട്ട് ഔട്ട് ചെയ്യാൻ അവർക്ക് പറ്റാറുണ്ട്.
ഉണ്ടാവില്ല. ഉണ്ട്. ആ. ഉം.
കാരണം കുറച്ചുകൂടി കമാൻഡിങ് ആയിട്ടുള്ള കുറച്ചുകൂടി നേതൃത്വം അവർക്ക് ഉണ്ട്.
ഉണ്ട്.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും കോൺഗ്രസിൻ്റെ റിബലുകൾ വരുന്നതും ബാക്കിയുള്ളതെല്ലാം വരുന്നത് കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കന്മാർ തന്നെ കാരണമാണ്.
കാരണമാണ്.
അപ്പോൾ അതുകൊണ്ട് അതൊന്നും പലപ്പോഴും കൺട്രോൾ ചെയ്യാനായിട്ടോ കോൺഗ്രസിന് അങ്ങനെ ഫലപ്രദമായി ഇടപെടാനോ ഒന്നും പറ്റാറില്ല.
അതെ, കഴിയില്ല. ഉം.
സംസ്ഥാന തലത്തിൽ തന്നെ പലപ്പോഴും കോൺഗ്രസിന് ഇടപെടാൻ പറ്റിയിട്ടില്ല.
വലിയ വിഷയമാണ്.
ഇപ്പം പഞ്ചാബിൽ ഇടപെടാൻ പറ്റിയിട്ടില്ല, പല സ്ഥലങ്ങളിലും ഇടപെടാൻ പറ്റിയില്ല.
ഉം.
അപ്പം അത്തരത്തിലൊന്നും ഇടപെടാൻ പറ്റില്ല,
അല്ല, ലീഗ് ഇപ്പൊ കോൺഗ്രസിന്റെ അടി ശ്രദ്ധിക്കുന്നില്ല. അവരവരെ പണിയെന്ന് പറഞ്ഞാൽ അവർ പോവുകയാണ്.
അവരുടെ പണി പോവുകയാണ്.
ആ ആ
പിന്നെ അത് മാത്രമല്ല, കോൺഗ്രസിൻ്റെ വോട്ട് കിട്ടിയില്ലെങ്കിൽ ലീഗിന് ഈ സീറ്റൊന്നും കിട്ടില്ല കേട്ടോ. പക്ഷെ കോൺഗ്രസിൻ്റെ വോട്ടുകൾ കൃത്യമായിട്ട് ലീഗിൻ്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടും.
ആ കിട്ടും കിട്ടും,
പക്ഷെ അത്രയും പോലും പലപ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടില്ല, ഉള്ളിലെ സ്പ്ലിറ്റ് മൂലം.
കിട്ടില്ല. ഉം. സാർ, അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ മലപ്പുറത്തും ഈ പറയുന്ന പോലെ ഇപ്പോൾ ഈ പറയുന്ന മലപ്പുറത്ത്, കോഴിക്കോട്, വയനാട് തുടങ്ങിയില്ലേ അൻവർ ഫാക്ടർ ഈ പറയുന്ന പോലെ UDFന് ഒരു ഇതാകാൻ സാധ്യതയുണ്ടോ? അവർക്കൊരു തടസ്സമാവാൻ അവരുടെ സ്ഥാനാർത്ഥികൾക്ക് എതിരെ ഇദ്ദേഹം നിൽക്കുകയോ?
അല്ല, തടസ്സമാകാൻ സാധ്യതയില്ല. കാരണം അൻവർ ഇപ്പോൾ UDF-ആയിട്ട് സഹകരിക്കാൻ തീരുമാനിച്ചു.
ആ, സഹകരിക്കാൻ തീരുമാനിച്ചു.
അത് തീരുമാനിച്ചു.
ആ ആ.
ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ PV അൻവറിൻ്റെ TMC
ഉം.
ഉറപ്പായിട്ടും ലോക്കൽ തലങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ പോലും അനൗദ്യോഗികമായി ഏതാണ്ട് PV അൻവറിനെ സഹായിക്കാൻ തീരുമാനിച്ചു.
ഉം. ഉം.
നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, PV അൻവറും കുറേ നാളുകളായിട്ട് കോൺഗ്രസിനെതിരെ ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല.
ഉം. ഒരു കമന്റും പറയുന്നില്ല. ഉം.
അപ്പോൾ അതുമാത്രമല്ല, കഴിഞ്ഞ തവണ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചു കൂട്ടി പറഞ്ഞു. ഇപ്പോൾ പത്രസമ്മേളനമൊന്നും വലിയ റീച്ച് കിട്ടാത്തതുകൊണ്ടാണ്, ആളുകൾ വലുതും ലൈവായിട്ടൊന്നും കൊടുക്കുന്നില്ല.
ഉം.
അപ്പോൾ അത്രയും പത്രസമ്മേളനം വിളിച്ചു കൂട്ടി പറഞ്ഞിരുന്നു, ഇത്തവണ ഞങ്ങൾ ഉറപ്പായിട്ടും കോൺഗ്രസിനെ ജയിപ്പിക്കും, സതീശനസത്തിന്റെ പ്രാധാന്യം കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസിനെ ജയിക്കും.
സഹായിക്കുള്ളൂ. ഉം. അല്ല, സതീശൻ പ്രാധാന്യം കുറഞ്ഞത് കൊണ്ടാണോ അതിൻ്റെ കാരണം?
അല്ല, അതുകൊണ്ടൊന്നുമല്ലല്ലോ, ഇത് രാഷ്ട്രീയമാണ്.
ഉം, ഉം, ഉം,
സ്വാഭാവികമായിട്ട് ഏതെങ്കിലും മുന്നണിയിൽ എന്ത് ചെയ്തേ പറ്റൂ, നിന്നേ പറ്റൂ.
ഉം. എന്നാ പറ്റുള്ളൂ.
അപ്പോൾ മുന്നണി പക്ഷപരമായി നിന്നില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല, അത് മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്നേക്കണ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വന്നേക്കണ ആളുകളാണ് PV അൻവറിൻ്റെ TMCയിലൊക്കെ കൂടുതലുള്ളത്.
ഒരു അസിസ്റ്റൻ്റായിട്ടായിരിക്കും അല്ലേ? അതെ,
അപ്പോൾ ആ കൂടുതലുള്ള ആളുകളെ സംബന്ധിച്ചോളം അവരൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒറ്റക്ക് നിന്ന് ജയിക്കലൊക്കെ വളരെ അസാധ്യമായിട്ടുള്ള കാര്യമാണ്.
നല്ല പാടാണ്. ഉം.
അപ്പോൾ അവർ ചിലപ്പോൾ വോട്ട് പിടിച്ചേക്കാം. അങ്ങനെ വോട്ട് പിടിച്ചാൽ അത് UDFിനും കോൺഗ്രസിനും ഒക്കെ ദോഷമായിട്ട് ബാധിക്കാനാണ് സാധ്യത.
പക്ഷെ മലപ്പുറത്തൊക്കെ അദ്ദേഹം സ്ട്രോങ് അല്ലേ അദ്ദേഹത്തിന്റെ ഇടങ്ങളിലൊക്കെ?
അല്ല, ചില സ്ഥലങ്ങളിലേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ അറിയേണ്ടത്, ഇപ്പോൾ ഈവൻ നിലമ്പൂർ പോലും മത്സരിച്ച സ്ഥലങ്ങളിൽ ഇപ്പൊ സുഖുവേട്ടൻ എന്ന് പറയുന്ന ഏറനാട്, അതുപോലെ ചില സ്ഥല മലപ്പുറത്ത് ഞാൻ പറഞ്ഞ നിലമ്പൂർ മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് വോട്ടുകൾ കിട്ടിയിട്ടുള്ളൂ.
ആ ഉം. ഏറനാട്. ഉം. ഉം. ഉം.
ആ വോട്ടുകൾ കിട്ടിയിട്ടുള്ളത് വളരെ കുറച്ച് സ്ഥലങ്ങളിലാണ് ഒന്നാമതെത്തിയിട്ടുള്ളത്, രണ്ടാമതെത്തിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതെല്ലാം തന്നെ ഞാൻ പറയുന്നത് ഒരു ഇപ്പോൾ വഴിക്കടവ് പഞ്ചായത്ത് അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ സ്വാധീനമുണ്ട്.
ഉം. സാറിപ്പോ ഒരു പേരും പറഞ്ഞു, സുഗു സുഗു എന്ന്.
ആ സുഗു പുള്ളിയുടെ പഞ്ചായത്ത്, പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു CPM-ന്റെ.
ആ. ഉം.
പുള്ളി ഇദ്ദേഹത്തിനൊപ്പമാണ്.
ഉം. ഉം.
ആ പഞ്ചായത്തിലൊക്കെ വലിയ സ്ട്രോങ് ആണ്.
ഉം.
അപ്പോൾ അത്തരം അവിടെ സ്ഥലങ്ങളിൽ നിന്ന് വോട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ അയ്യപ്പദാസ് അങ്ങനെ മാത്രം നമ്മൾ കണക്കൂട്ടാൻ പറ്റില്ലല്ലോ, അതൊക്കെ വളരെ ചെറിയ നമ്പറാണ്.
ഉം. ഉം.
ഇപ്പം എറണാകുളത്ത് കളമശ്ശേരി മത്സരിക്കുന്ന ആളെയും അതുപോലെ കളമശ്ശേരി മുനിസിപ്പാലിറ്റിക്ക് മത്സരിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ കോർപ്പറേഷനിൽ മത്സരിക്കാൻ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ കൊള്ളാമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്.
ഉം. അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെല്ലാം തന്നെ കാറ്റർ ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് അദ്ദേഹം UDF-ന്റെ ഒപ്പമാണ്, ഒരു സംശയമില്ല.
അപ്പോൾ ഈ എറണാകുളം ജില്ലയിൽ 2020 തുടങ്ങിയവരൊക്കെയുള്ള അവരുടെ ഒരു ഇതൊക്കെ 2020, പിന്നെ
2020 എനിക്കറിയില്ല, 2020 എത്രത്തോളം V4 കൊച്ചിയുമൊക്കെ എത്രത്തോളം, V4 Kochi ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അത് അത്ര ഇല്ല ആക്റ്റീവ് അല്ല.
V4 Kochi ഇങ്ങനെയൊക്കെ ഇല്ലെന്ന് തോന്നുന്നു, അവരത്ര ആക്റ്റീവ് അല്ല.
പക്ഷേ 2020 ആക്റ്റീവാണ്.
2020 അതെ.
2020 അസാമാന്യമായ പണിയെടുത്തിട്ടുണ്ട്.
ഉം.
60ഓളം പഞ്ചായത്തുകളിൽ അവർ ഇത്തവണ അവരുടെ ഏറ്റവും വലിയ മത്സരത്തിന് അവർ കൊപ്പുകൂട്ടുകയാണ്.
ഉം.
പക്ഷേ എനിക്കറിയില്ല എത്രത്തോളം അത് ഗംഭീരമായി നടക്കുമെന്ന്. കാരണം 8 നിയമസഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ എറണാകുളത്ത് മത്സരിച്ചപ്പോൾ അവർക്ക് 13.6% വോട്ട് കിട്ടിയതാണ്, BJPയേക്കാൾ കൂടുതൽ.
ഉം. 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 ഉം.
ആ പെർഫോമൻസ് നിലനിർത്താനോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് പോകാനോ ഒക്കെ 2020-ക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാകും.
എന്തായാലും കിഴക്കമ്പലം അവർക്ക് കിട്ടും.
കിഴക്കമ്പലം അവർക്ക് കിട്ടും, അല്ലെങ്കിൽ ബാക്കിയുള്ള 3-4 മണ്ഡല പഞ്ചായത്തുകൾ ഭരിക്കുന്നത് അവർക്ക് കിട്ടിയേക്കും.
ഉം. ഉം.
പക്ഷെ അവിടെയൊക്കെ തന്നെ ചില പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ഈ വലിയ വില കുറച്ച് കൊടുത്തുകൊണ്ടിരുന്ന ഷോപ്പുകൾ നിർത്തേണ്ടി വന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് ഇഷ്യൂസൊക്കെ അവർ നേരിടുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ എങ്കിൽ പോലും അത്തരത്തിലുള്ള നേട്ടമുണ്ടാകും. അതിപ്പോൾ ആം ആദ്മി പാർട്ടി പോലും ഞാൻ വിചാരിക്കുന്നത് കുറച്ചുകൂടി
ഉം. നേട്ടം ഉണ്ടാക്കും.
എന്ന വോട്ടൊക്കെ സ്പ്ലിറ്റ് ചെയ്യാൻ നിരവധി സ്ഥലങ്ങളിൽ അവർക്ക് കഴിയുമെന്നാണ്. നമ്മളിപ്പോൾ ഇന്ന് മത്സരിക്കുമ്പോൾ കോഴിക്കോടുള്ളൊരു കൗൺസിലർ, കോൺഗ്രസിൻ്റെ കൗൺസിലർ രാജിവെച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്, അൽഫോൺസ മാത്യു.
അതെ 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 അതെ.
അപ്പോൾ അത്തരത്തിൽ ചില കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും,
സാർ, ഒന്നും കൂടെ വെച്ച് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് ഇപ്പോൾ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ജോസഫ്, അതായത് അല്ല അതെ അതെ UDF-ലെ ജോസഫ് ഗ്രൂപ്പ്, അതായത് കേരള കോൺഗ്രസ് വിട്ടുമാറി അവർ പാളയത്തൊക്കെ സ്ഥാനാർത്ഥി നിർത്താൻ പോകുന്നു. തിരുവനന്തപുരത്ത് പാളയത്തും അവർ 7 8 സ്ഥലങ്ങളിൽ അവർ പ്രത്യേകം മത്സരിക്കുന്നു. അതൊക്കെ UDF-ന്റെ ഒരു അടിയാവും.
ഇതൊക്കെ UDF-ന് അടിയായാലും തിരുവനന്തപുരത്ത് UDF-ന് തന്നെ അറിയാം UDF എത്രത്തോളം നേട്ടം ഉണ്ടാക്കുന്നത്.
ഒരു 10 സീറ്റ് കിട്ടും, 10ഓ 15ഓ അങ്ങേയറ്റം പോയാൽ.
കഴിഞ്ഞ തവണ UDF-ന് 10 സീറ്റുണ്ട്. അതിൽ അത് കൂടി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂട്ടാം, അത് കൂട്ടാം.
ഒരു 5 സീറ്റ് കിട്ടിയെന്ന് വരാം.
അല്ലാതെ അതിനും അപ്പുറത്തേക്ക് നമ്മൾ വളരെ വസ്തുനിഷ്ഠമായി വിലയിരുത്തിയാൽ നമുക്ക് കോൺഗ്രസ് കൂടണം എന്നൊക്കെ ആഗ്രഹമുള്ളതാണ്. പക്ഷെ എങ്കിൽ പോലും കോൺഗ്രസ് അങ്ങനെ അവിടെ കൂട്ടാൻ കഴിയില്ല.
സാധ്യമല്ല, കഴിയില്ല. BJP അത്ര വളർന്നു.
കോൺഗ്രസിനവിടെ കൂട്ടാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ തിരുമല അനിലിൻ്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട ഒരു കൗൺസിലർ തന്നെയാണ്, ഒരു പാവ മനുഷ്യനായിരുന്നു.
ബന്ധപ്പെട്ട് അല്ല, അത് എത്രത്തോളം ബാധിക്കും തോന്നുന്നില്ല BJPയെ.
അത് അത്രത്തോളം ബാധിക്കില്ല. പക്ഷേ ഇപ്പോൾ എസ് കുമാർ അടക്കം അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ
പക്ഷെ അദ്ദേഹം പറഞ്ഞില്ല എന്താണെന്നുള്ളത്. അത് രണ്ടാമതൊരു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നില്ല.
BJPക്കകത്ത് അല്ലെങ്കിൽ തന്നെ വലിയ പ്രശ്നമുണ്ട്. കാരണം പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖരനെ പോലൊരാൾ വന്ന് ഭരണമേറ്റെടുത്തതിൻ്റെയൊക്കെ ചില ഉള്ളിൽ പ്രശ്നമൊക്കെ അവർക്ക് ഒരുപാട് പേർക്കുണ്ട്.
ഉൾപാർട്ടി രാഷ്ട്രീയം.
ഉൾപാർട്ടി രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ബാധിക്കുകയും കോൺഗ്രസ് അവിടെ ഒന്ന് ഉണർന്നെണീറ്റ് ഇപ്പോൾ ശബരിനാഥൻ്റെ കീഴിൽ ഒന്ന് ആർജവത്തോടി വെക്കുകയും ചെയ്യുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് കോൺഗ്രസിന് നാമമാത്രമായ സീറ്റുകൾ കൂടുകയും ആ കൂടുന്നത് യഥാർത്ഥത്തിൽ BJPക്ക് വലിയ തോതിൽ ദോഷമുണ്ടാക്കുകയും ചെയ്യും. പകരം CPMന് അതുകൊണ്ട് പലപ്പോഴും നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്.
അവിടെ ഒരു തൂക്കുമേയർ വരാനുള്ള സാധ്യത, തൂക്ക് കോർപ്പറേഷനായിരിക്കും കുറവ്.
എനിക്കറിയില്ല കേട്ടോ, ഞാനിപ്പോൾ വളരെ ഏർലി സ്റ്റേജിലാണ്, അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് എനിക്കറിയില്ല, സാധ്യതകൾ കുറവാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് തൂക്കുമേയറുടെ സാധ്യത.
ഏതായാലും നമ്മളിപ്പോൾ ഓരോ ജില്ല തിരിച്ച് സംസാരിക്കാനുള്ള ഒരു സമയലഭ്യത കുറവായതുകൊണ്ട്
കോർപ്പറേഷനുകൾ മാത്രം, കോർപ്പറേഷനുകളിൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ UDF ആണ് ഭരിക്കുന്നത്.
കണ്ണൂർ
അപ്പോൾ അതുപോലെ
അതിൽ രാകേഷ് കളമാറ്റി ചവിട്ടിയിട്ടുണ്ട്.
അതൊക്കെ രാകേഷ് പക്ഷേ ഇതിനു മുമ്പേ അവിടുത്തെ ഒരു വലിയ ഫാക്ടറാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അദ്ദേഹം ഡെപ്യൂട്ടി മേയറായിരുന്നു, ഇങ്ങനെ പല കാര്യങ്ങളായിരുന്നു. ഞാനിപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല.
ഏതായാലും നമ്മുടെ പ്രാഥമികമായ ഒരു വിലയിരുത്തൽ മാത്രമാണിത്.
തീർച്ചയായിട്ടും പ്രാഥമികമായ ഒരു വിലയിരുത്തൽ മാത്രമാണ്.
ഏതായാലും അവരെ മറ്റ് സ്ഥാനാർത്ഥികൾ ഇന്ന് തിരുവനന്തപുരത്ത്
അല്ല, ഒരു കാര്യം അയ്യപ്പദാസ് നമുക്ക് പറയാം. കാരണം സാധാരണ ഒരു കോർപ്പറേഷൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകൾ എടുക്കുന്നതിനേക്കാൾ ഗൗരവത്തിൽ UDF ഇത്തവണ അതിനെ കണ്ടിട്ടുണ്ട്,
UDFും അതുപോലെ LDFും BJPയും കാണുന്നു.
BJP കാണുന്നുണ്ട്. കാരണം LDFനെ സംബന്ധിച്ച് ഇത് വേറൊരു, അതും കൂടി പറഞ്ഞേ പറ്റുള്ളൂ. BJPയെ സംബന്ധിച്ച് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചും ഇത് വോട്ട് വർദ്ധിച്ചേ പറ്റുള്ളൂ, സീറ്റുകൾ വർദ്ധിച്ചേ പറ്റുള്ളൂ, കുറയാൻ പറ്റില്ല ഒന്ന്.
അതെ അതെ അതെ
രണ്ടാമത് LDFനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
അതെ.
LDFനെ സംബന്ധിച്ച് ഈ സെമി ഫൈനൽ കടന്നു കിട്ടിയാൽ, അതായത് നേരത്തെ ഉണ്ടായ മുൻകൈ തന്നെ നിലനിർത്താൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് നിലനിർത്തിയാൽ പോലും LDFന് പറയാം ദേ മൂന്നാം ഭരണം ഉറപ്പായിരിക്കുന്നു.
അത് മാത്രമല്ല, ഇത് ഭരണത്തിന്റെ ഒരു മാർക്കിടൽ കൂടി ആയിരിക്കും.
അതെ, തീർച്ചയായിട്ടും.